കൊപ്പ അമേരിക്ക ആദ്യ രണ്ട് മത്സരങ്ങളായ ചിലി വേഴ്സസ് അർജന്റീന കാനഡ വേഴ്സസ് അർജന്റീന ഈ രണ്ട് മത്സരങ്ങളിലും വിജയങ്ങൾ നേടിക്കൊണ്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി മുന്നോട്ട് പോകുന്ന അർജന്റീനയ്ക്ക് അടുത്ത മത്സരം കളിക്കേണ്ടത് പെറുവിനെതിരെയാണ് ഇപ്പോഴത്തെ പെറുവിനെതിരെയുള്ള മത്സരങ്ങൾക്ക് തൊട്ടുമുമ്പ് അർജന്റീന ടീമിനെയും ആരാധകരെയും സങ്കടത്തിലെത്തിക്കൊണ്ട് ഒരു വാർത്ത വന്നിരിക്കുന്നു അവരുടെ എല്ലാം എല്ലാമെല്ലാമായ പരിശീലകനായ ലേണൻസ് കലൂണിക്ക് അടുത്ത മത്സരത്തിൽ അർജന്റീന ടീമിൻ്റെ ഒപ്പം ഗ്രൗണ്ടിൽ ഉണ്ടാവാൻ സാധിക്കില്ല അദ്ദേഹത്തിന് അർജന്റീനയുടെ അടുത്ത മത്സരത്തിൽ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നു ഇതിനുള്ള കാരണം ഇങ്ങനെയാണ് അർജന്റീന വാഴ്സസ് ചിലി മത്സരത്തിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം രണ്ടാമത്തെ പകുതിയിൽ അർജൻറ്റീന ടീം കൃത്യസമയത്ത് ഗ്രൗണ്ടിൽ ഹാജരാവാത്തതിനാലാണ് അവരുടെ പരിശീലകനായ ലേണൽസ് കലോണിക്ക് ഒരു മത്സരത്തിൽ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത് അർജൻറ്റീന വാഴ്സസ് പെറു മത്സരത്തിൽ ലേണൽസ് കലോണിക്ക് പകരമായി ഗ്രൗണ്ടിലുണ്ടാവുക അവരുടെ അസിസ്റ്റൻറ്റ് കോച്ചായ പാബ്ലോ ഐമറായിരിക്കും നേരത്തെ തന്നെ പരിക്കിൻ്റെ പിടിയിലായിരിക്കുന്ന ലേണൽ മെസ്സി അടുത്ത മത്സരത്തിനുണ്ടാകുന്നില്ല എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു ഇപ്പോഴിതാ അർജൻറ്റീനയുടെ ക്യാപ്റ്റനും പരിശീലകനുമില്ലാതെ ഇതാ അടുത്ത മത്സരത്തിനിറങ്ങുന്നു